Hi dears, എല്ലാവർക്കും നമസ്കാരം. ചെമ്പനീർ പൂവ് സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ രേവതിയും അതുപോലെ തന്നെ സച്ചിയും കൂടെ ഇപ്പൊ പിണക്കമാണല്ലോ. ആ അവസരമൊക്കെ അങ്ങ് മുതലെടുത്ത് ചന്ദ്രമതി അവിടെ പൂന്ത് വിളയാടുകയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മുടെ ചന്ദ്ര കാണിച്ചു വെച്ച കള്ളത്തരം അത് കൈയോടുകൂടി രവിയും സച്ചിയും ഒക്കെ കൂടെ പിടിച്ചു. ചന്ദ്രമതി ആധാരം പണയപ്പെടുത്തിയിട്ട് കുറച്ച് പൈസയൊക്കെ എടുത്ത് നമ്മുടെ ശ്രുതിക്കും അതുപോലെ തന്നെ ശ്രുതിയുടെ കല്യാണ ആവശ്യത്തിനുമൊക്കെ എടുത്തല്ലോ. ഈ വിവരങ്ങൾ മുഴുവനും ഫിനാൻസർ മുഖേന സച്ചിയും അതുപോലെ രവിയും ഒക്കെ അറിഞ്ഞു. സച്ചിയും ആ അതുപോലെ രവിയും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രമതിയുടെ കാര്യം ഒരു തീരുമാനമാവുമല്ലോ. സച്ചി വീട്ടിൽ വന്ന് ബഹളം വെക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു നിവർത്തിയില്ല ചന്ദ്രമതിക്കാണെങ്കിൽ ഈ ആധാരം തിരിച്ചെടുക്കാൻ. അപ്പൊ ശ്രുതിക്കാണല്ലോ പൈസ കൊടുത്തത്. ശ്രുതി, നിന്റെ ആവശ്യത്തിന് അമ്മ കാശുണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ ആ പൈസ തിരികെ തരാനുള്ള സകല ഉത്തരവാദിത്വവും നിനക്ക് നിന്റെ കെട്ടിയോനും ഉണ്ടെന്ന് സച്ചി അവരെ ഇങ്ങനെ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുമ്പം അപ്പൊ മറ്റു മാർഗങ്ങളൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു നാണക്കേടിന്ന് രക്ഷപ്പെടണം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിലോ താനിപ്പോ നിലവിൽ റൺ ചെയ്തോണ്ടിരിക്കുന്ന ആ ഒരു പാർലർ അത് തന്നെ അങ്ങ് വിൽക്കുകയാണ്. അപ്പം ഈ വിവരങ്ങളൊന്നും ചന്ദ്രമതിയൊന്നും അറിയുന്നില്ല. എങ്ങനെയോ ഇവള് കാശ് ഒപ്പിച്ചു, കുറച്ചൊക്കെ കടമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഒരുവിധം ആ നഷ്ടപ്പെട്ടു പോയ പൈസ അത് തിരികെ കൊണ്ടുവന്നിട്ട് ഈ പൈസ കൊണ്ടുവന്ന് നമ്മുടെ ചന്ദ്രമതിയെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, എടാ എടാ ഇനി നീയൊന്നും വലിയ വർത്തമാനമൊന്നും പറയണ്ട, ആധാരം എടുക്കാനുള്ള കാശ് അതെന്റെ ശ്രുതിമോൾ ഇവിടെ തന്നിട്ടുണ്ട്, അതുകൊണ്ട് നീയും നിന്റെ ഭാര്യയൊന്നും അധികം അങ്ങ് കയറി പോകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ രേവതി ആണെങ്കിലോ, അതെ ഇത്രയും കാലവും കള്ളത്തരം കാണിച്ചു നിന്നത് ആരാണെന്നിപ്പോ മനസ്സിലായില്ലേ? ശ്രുതി ഇതുപോലെയൊക്കെ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാനുള്ള സകല ഉത്തരവാദിത്വവും ശ്രുതിക്ക് തന്നെയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിലോ, എടി എടി നീ അധികം കിടന്ന് ചിലക്കൊന്നും വേണ്ട, നീ സാധാരണ ഒരു പൂക്കാരി കുടുംബത്തിലെ പെണ്ണല്ലേ, ആ നീയാണോ ഇത്ര കണ്ട് വർത്തമാനമൊക്കെ പറയുന്നതെന്നും പറഞ്ഞ് രേവതി ഇടിച്ചു താഴ്ത്തി സംസാരിക്കുമ്പോഴത്തേക്കിനും ശ്രുതിക്ക് സന്തോഷമായി. തന്റെ അമ്മായിയമ്മ തന്നെയാണല്ലോ പരിഗണിക്കുന്നത്. ആ ഒരു സന്തോഷത്തിൽ ഇവളവിടെ നിൽക്കുക. പക്ഷെ ഇപ്പറയാണെങ്കിലും വലിയൊരു കടബാധ്യതയാണ് നമ്മുടെ ശ്രുതിയുടെ പെടലിക്ക് വന്ന് വീണിരിക്കുന്നത്. ആ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ബ്യൂട്ടി പാർലർ അതും നമ്മുടെ ചന്ദ്രമതിയെ പറ്റിച്ച് നേടിയത്, അതാണെങ്കിൽ ഇതാ ഇപ്പൊ ഇങ്ങനെയും ആയി. അതും പോരാഞ്ഞിട്ട് പലിശയ്ക്ക് പണം മേടിക്കേണ്ട ഒരു അവസ്ഥയും കൂടെ വന്നു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമ്പോഴാണെങ്കിലോ രവി ചന്ദ്രയോട് പറഞ്ഞു, ചന്ദ്രേ ഈ പൈസ കൊണ്ടുപോയിട്ട് എൻ്റെ ആധാരം തിരിച്ചു കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ഈ രവി ആരാണെന്ന് നീ തിരിച്ചറിയുമെന്ന് പറഞ്ഞു. ചന്ദ്ര പേടിച്ച് വിറച്ച് നമ്മുടെ ഫിനാൻസറുടെ അടുത്ത് ചെന്നു. അവിടെ ചെല്ലുമ്പോഴാണെങ്കിലോ, ചന്ദ്ര മേഡം ചന്ദ്ര മേഡം തന്ന ഈ പൈസ ഇത് മുതലിലേക്ക് മാത്രമേ പറ്റുള്ളൂ, പലിശ കാശ് ഇനിയും വരുമല്ലോ. അല്ല എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? പലിശ തന്നെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ ആധാരം തിരിച്ചു തരുവുള്ളൂ എന്ന് അയാൾ കണിശം പറഞ്ഞു. പിന്നെ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതെ തൻ്റെ കയ്യിലിരുന്ന കുറച്ച് ഗോൾഡ് കൂടി അയാൾക്ക് കൊടുത്തിട്ട് ആധാരം തിരിച്ചെടുത്ത് ചന്ദ്രമതി വീട്ടിലേക്കൊരു വരവ് വരികയാണ്.
അങ്ങനെ വന്ന് കയറിയ പാടെ തന്നെ, ദേ കണ്ടോ നിങ്ങളുടെ വീടിന്റെ ആധാരം നോക്ക്, എൻ്റെ പേരിൽ കിടക്കുന്ന ഈ സ്ഥലവും ഈ വീടും അത് ഞാൻ ആർക്കെങ്കിലും എടുത്തു കൊടുത്തതൊന്നും അല്ലല്ലോ. എൻ്റെ മകനൊരു കഷ്ടപ്പാട് വന്നു, അവനെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ഞാനൊന്ന് മറിച്ചു, ഇത്രയല്ലേ ഉള്ളൂ. അതിന് നിങ്ങൾ എന്തൊക്കെയാ എന്നെ പറഞ്ഞത്? അവസാനം ശ്രുതി തന്നെ വേണ്ടി വന്നു ഈ ആധാരം തിരിച്ചെടുക്കാനെന്ന് പറഞ്ഞതും രേവതി ആണെങ്കിൽ വിട്ടുകൊടുത്തില്ല കേട്ടോ. രേവതി പറയുന്നുണ്ട്, അമ്മേ ശ്രുതിക്കും ശ്രുതിക്കും വേണ്ടിയിട്ട് അമ്മ ചെയ്തു കൊടുത്തൊരു കാര്യം, പിന്നെ അവര് തന്നെയല്ലേ ആധാരം തിരിച്ചെടുത്ത് തരേണ്ടത്, അല്ലാതെ പിന്നെ ആരെടുത്ത് തരാനാണ്? അല്ലെങ്കിൽ പിന്നെ അമ്മയുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഉണ്ടാവണം. അമ്മയും പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ. കിട്ടിയ അവസരം നമ്മുടെ രേവതി അങ്ങ് മുതലാക്കി അങ്ങ് സംസാരിക്കുക. ചന്ദ്രയ്ക്കാണെങ്കിലും ശരിക്കും പറഞ്ഞാല് നല്ലതുപോലെ നാവിങ്ങ് ചൊറിഞ്ഞു വരികയാണ്. രേവതി എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് വിചാരിച്ച്, പക്ഷേ ഇതൊന്നും സമ്മതിക്കാതെ നമ്മുടെ രവിയാണെങ്കിൽ ചന്ദ്രേ ആ ആധാരം ഇങ്ങ് തന്നേന്നും പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ ആധാരം തിരിച്ചു ചോദിക്കുമ്പം അതിനെന്താ, ആധാരം എൻ്റെ കയ്യിലിരുന്നാൽ എന്താ പ്രശ്നം? ഇത്രയും കാലവും ഞാൻ തന്നെയല്ലേ ആധാരം കയ്യിൽ വെച്ചത്. ആ അതെ, അതിനി വേണ്ട, ഞാൻ അറിയാതെ നീ കൊണ്ടുപോയി പണയം വെച്ചപ്പം നീ ആ സൂക്ഷിച്ചതിന്റെ സകല നന്മകളും മാറി. ഇനി ആധാരം സൂക്ഷിക്കാൻ പോകുന്നത് എൻ്റെ രേവതിയാണെന്ന് പറഞ്ഞു. അപ്പൊ രേവതിയാണെന്ന് പറയുമ്പോ ചന്ദ്രയ്ക്ക് അതീ പുറം ഒരു കലി ഇനി വരാനില്ല. അങ്ങനെ ചന്ദ്രമതി ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴത്തേക്കിനും രവി പറഞ്ഞു, മോളെ രേവതി ഇങ്ങ് വന്നേ, ദേ ഈ ആധാരം ഇനി നീയാണ് സൂക്ഷിക്കേണ്ടത്, ഇത് നിന്റെ കയ്യിലിരിക്കുന്നതായിരിക്കും സേഫ് എന്ന് പറഞ്ഞപ്പം ചന്ദ്രയെ ഒരു നിമിഷം രേവതി ഒന്ന് നോക്കി. വേണ്ടച്ചാ, അമ്മയുടെ കയ്യിലല്ല ഇത്രയും കാലം ഇരുന്നത്, അത് അമ്മയുടെ കൈവശം തന്നെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഇവളത് മടക്കി കൊടുക്കാൻ തുടങ്ങുമ്പം, മോളെ ഇവളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, നാളെ എന്റെ കൈയും കാലും തല്ലി ഒടിച്ച് ഇവൾ എന്തെങ്കിലും ചെയ്താലും മതി, അതുകൊണ്ട് ഇത് മോളുടെ കയ്യിലിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ദേ അല്ലെങ്കിൽ നമ്മളെല്ലാരും തെരുവിലിറങ്ങി തെണ്ടേണ്ടുന്ന അവസ്ഥ വരും. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ചന്ദ്ര പറഞ്ഞു, അതേ ഈ വീടും ഈ സ്ഥലവും ഒക്കെ എന്റെ അച്ഛന്റെ കഷ്ടപ്പാടാ, നിങ്ങൾ വലിയ വർത്തമാനമൊന്നും പറയണ്ട, ദേ എന്റെ അച്ഛനാണ് ഈ വീട് വെക്കാനുള്ള കാശൊക്കെ തന്നതെന്ന് പറഞ്ഞതും സച്ചി അങ്ങ് വിട്ടുകൊടുക്കാൻ നിന്നില്ല. സച്ചി പറഞ്ഞു, അമ്മേ പത്ത് നാൽപ്പത് കൊല്ലം വണ്ടി ഓടിച്ച് എൻ്റെ അച്ഛൻ ഒന്നും സമ്പാദിച്ചിട്ടില്ലെന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്? അച്ഛൻ സമ്പാദിച്ച കാശ് മുഴുവനും ഈ കുടുംബത്തേക്ക് തന്നെയാ ഒഴുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അമ്മ ഒരുപാട് വർത്തമാനമൊന്നും പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞപ്പം ചന്ദ്രയുടെ വായങ്ങ് അടഞ്ഞു. ചന്ദ്രമതി മിണ്ടാതെ നിൽക്കുമ്പം, മോളെ രേവതി, അച്ഛനാ പറയുന്നത്, ഇത് നിന്റെ കൈവശം തന്നെ ഇരിക്കണം, ഇനി ഇതുപോലത്തെ ഒരു കള്ളത്തരം ഈ വീട്ടിൽ നടക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ രവി ഇങ്ങനെ ദേഷ്യപ്പെട്ടു. ഈ സമയത്താണെങ്കിലും രേവതി അത് വാങ്ങി വെക്കുകയും ചെയ്തു. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ഈ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ ചന്ദ്രമതിക്ക് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങളായി പോയി. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിലോ ഈ വിവരങ്ങൾ മുഴുവനും ഭാമയെ വിളിച്ചു പറഞ്ഞു, എടി ഭാമേ, വന്ന് വന്ന് എനിക്ക് ഈ വീട്ടിൽ ഒരു വിലയില്ലടി, ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ്താലും ഈ രവിയേട്ടൻ പിന്നാലെ നടക്കുക, ആ രേവതി പുരാണവും പറഞ്ഞ് ഇപ്പൊ ആ പൂക്കാരി ഈ വീട് ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്നും പറഞ്ഞു. അപ്പൊ ഭാമയാണെങ്കിലോ, എടി ചന്ദ്രേ, നീ ഇനി എന്തായാലും ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ രണ്ടു മക്കളുടെ കാര്യം തീരുമാനമായി. പിന്നെ സുധിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ അമ്മായി ഇപ്പം മലേഷ്യക്കാരനായതുകൊണ്ട് നിനക്ക് പേടിക്കാനൊന്നുമില്ല. പിന്നെ നീ ഇനി ശ്രദ്ധിക്കാനുള്ളത് നിന്റെ ഇളയ പുത്രനായ ശ്രീകാന്തിന്റെ കാര്യമാണ്. എത്രയും പെട്ടെന്ന് കൊള്ളാവുന്നൊരു കുടുംബത്തില് പെണ്ണിനെ ആലോചിച്ച് വെച്ചോ, അല്ലെങ്കിൽ ആ പൂക്കാരിയുടെ മകള് വീണ്ടും നിന്റെ വീട്ടിലേക്ക് തന്നെ കയറി വരും. അറിയാലോ, നിന്റെ ശ്രീകാന്തും അതുപോലെ ദേവുവും തമ്മിൽ എന്തൊക്കെയോ ഒരു കണക്ഷൻ ഉണ്ട്. എനിക്കത് തോന്നിയതാണ്. നിനക്ക് ഇപ്പൊ ചിന്തിക്കാമെങ്കിൽ ചിന്തിച്ചോ. അങ്ങനെ വേണ്ടുന്ന ഒരു ഉചിതമായിട്ടുള്ള തീരുമാനം നീ തന്നെ എടുത്തോന്നും പറഞ്ഞു. ചന്ദ്രയ്ക്കാണെങ്കിൽ പേടിയായി ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം. ഈശ്വരാ, രേവതിയെ പിന്നെ സഹിക്കാം, പക്ഷേ ദേവുന്റെ അടുത്ത് തന്റെ ഒരടവും നടക്കില്ലടി. എത്രയും പെട്ടെന്ന് ശ്രീകാന്തിന്റെ വിവാഹത്തിന്റെ കാര്യം ആലോചിക്കണമെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇവിടെ ശ്രീയുടെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കാനായിട്ട് രവിയുടെ അടുത്ത് ചന്ദ്ര എത്തി. അപ്പൊ ചന്ദ്രയോട് രവി പറഞ്ഞു, ശ്രീകാന്ത് ഇപ്പം ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, അവൻ കുറച്ചുകൂടെ ഒന്ന് സ്റ്റേബിൾ ആവട്ടെ, അതിനുശേഷം നമുക്ക് എന്തേലും ചെയ്യാം. ഏ പറ്റില്ല പറ്റില്ല, ഞാൻ കൊള്ളാവുന്ന ഒരു കുടുംബത്തിലെ കുട്ടിയുടെ ആലോചന കൊണ്ടുവരികയാണ്, നമുക്കത് നടത്തണമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മുടെ സ്ത്രീയെ കെട്ടിക്കാനുള്ള പ്ലാന് ചന്ദ്രമതി ഇറക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആകുന്നത്. അപ്പൊ ദാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank.